ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തമിഴ് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആണ് dr diwakar, watermelon star. നമ്മൾ ഇദ്ദേഹത്തെ റീലുകളിലൂടെ ഒക്കെ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം നന്നായിട്ട് റീല് ചെയ്ത് വെറുപ്പിക്കാറുണ്ട്. ഇദ്ദേഹം ഒരു ഫിസിയോതെറാപ്പിസ്റ്റ്. എന്നാൽ ബിഗ് ബോസിൽ ഇദ്ദേഹം 100 ദിവസം തികയ്ക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇദ്ദേഹം ബിഗ് ബോസിനുള്ളിൽ ചെന്നിട്ടും ചെയ്യുന്നത് റീൽസ് തന്നെയാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഗെയിം കളിക്കണമെന്ന് മറ്റ് കണ്ടസ്റ്റന്റുകൾ പറയുകയും ഇദ്ദേഹത്തോട് വളരെ പുച്ഛത്തോടെ പെരുമാറുന്നതൊക്കെ കാണാം. ഇത് കാണുന്ന തമിഴ് ജനങ്ങൾ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഒരു സിമ്പതിയൊക്കെ ആയി. ഇപ്പൊ അവിടെ ഒരു ഹോട്ടൽ ടാസ്ക് നടക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം അടുക്കളയിലായിരുന്നു അദ്ദേഹം. പക്ഷെ അവിടുന്ന് അദ്ദേഹത്തെ ഒരു സീക്രട്ട് ടാസ്കിന്റെ ഭാഗമായിട്ട് അവിടുന്ന് മാറ്റിയിട്ട് ഫ്രണ്ടിൽ കൊണ്ടുവന്ന ഒരു പ്രതിമയായിട്ട് നിർത്തുന്നുണ്ട്. അത് പ്രതിമയായിട്ട് നിൽക്കുമ്പോഴും കക്ഷി അവിടെ റീൽ ചെയ്യുകയാണ്. ആ റീൽ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഭയങ്കര തമാശയായിട്ട് നമുക്ക് തോന്നും. ഇതെല്ലാം കണ്ടന്റ് ആകുന്നുണ്ട്. ഈ റീൽ ചെയ്യുമ്പോൾ ദിവാകർ പറയുന്നുണ്ട്, ഒരു കണ്ടന്റ് കൂടി ഞാൻ ചെയ്തോട്ടെന്ന് മറ്റ് കണ്ടസ്റ്റന്റ് അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം വെളിയിലിടുന്ന അതേ സ്ട്രാറ്റജി തന്നെയാണ് ഉള്ളിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇദ്ദേഹം ഇടുന്നത്. വെളിയിൽ ഇദ്ദേഹം ഇടുന്നത് എന്താണ്? താൻ ശിവാജി ഗണേശനേക്കാൾ അല്ലെങ്കിൽ കമലഹാസന്റെ കൂട്ടൊക്കെ ഉള്ളൊരു നടനാണെന്ന് അവകാശപ്പെടുന്നു. ഉള്ളിലും അത് തന്നെ പറയുന്നു. സ്വാഭാവികമായിട്ടും ഉള്ളിലുള്ള കണ്ടസ്റ്റന്റുകൾക്ക് അത് ഇറിറ്റേറ്റീവായിട്ട് തോന്നും. അവരിതിനെ എതിർക്കും, ഒറ്റപ്പെടുത്തും. കുറച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത, ജയിലിൽ ഒരാളെ ഇട്ടാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിഷ്മെന്റ് കിട്ടുന്ന ആളായിരിക്കും അവിടെ വളരുന്നത്, മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തുന്ന ആളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ബിഗ് ബോസിൽ വളരും എന്നത് ഉറപ്പാണ്.